ആദ്യമായിട്ടാണ് ഇത് നല്ല രീതിയിൽ വിജയിക്കുമെന്ന് മനസ്സിലാക്കുന്നത്. തീരപ്രദേശങ്ങളിലും സമതല പ്രദേശങ്ങളിലും ഇത് വളരെ നന്നായി ഇതിനു മുമ്പ് തന്നെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട് ശാസ്ത്രീയമായും. പക്ഷേ നമ്മളെ cherupuzha ഗ്രാമപഞ്ചായത്തിൽ ഒന്നും രണ്ടും വിളകൾ, ഒന്നും രണ്ടും കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര വിസ്തൃതമായ സ്ഥലത്ത് കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നത് ഇവിടെയാണ്.
cherupuzha പഞ്ചായത്ത് തല ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പ് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Cherupuzha panchayat തല ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പ് നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് നമ്മൾ പുതുതായി കണ്ടു തുടങ്ങിയ ഒരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. വിദേശത്ത് നിന്നും നമ്മുടെ നാട്ടിലേക്ക് എത്തി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കർഷകരും വളരെയേറെ പ്രിയങ്കരമായി കൃഷി ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ വളരെ മികച്ച രീതിയിൽ കൃഷി ചെയ്ത ഒരു കൃഷിത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇദ്ദേഹം ഇത് നട്ട സമയത്ത് ഞാൻ ഇതുവഴി വന്നിട്ടുണ്ടായിരുന്നപ്പോൾ കാണുകയും ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷം തോന്നുന്നു. നല്ല കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്ത് പരിപാലിച്ച് നല്ല വിളവോടെ നിറയെ ഫലങ്ങൾ ചൂടി നിൽക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു.
കൃഷി ഓഫീസർ പി അഞ്ജു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം വി ഭാർഗവി, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ പി ഗീത, സുരേഷ് കുറ്റൂർ എന്നിവർ പ്രസംഗിച്ചു.
ഡ്രാഗൺ ഫ്രൂട്ട് നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെയല്ല, ഏകദേശം 30 വർഷം ഇതിൻ്റെ ആയുർദൈർഘ്യമുണ്ട്. 30 വർഷത്തോളം ഇത് വിളവ് തരുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ വിളവെടുപ്പ് മാത്രമല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പ്രാദേശിക മാർക്കറ്റിൽ ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് നല്ല ഡിമാൻഡാണ്, അതുപോലെ തന്നെ വിലയും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ malayoram മേഖലയിൽ കർഷകർ പലരും ഇതിൻ്റെ തൈകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകി അതിന് വേരുപിടിപ്പിച്ച് ലെയറിങ് സംവിധാനത്തിലൂടെ നൽകിയും കൂടി കർഷകരെ സഹായിക്കുക എന്നുള്ളതും അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ട്.
cherupuzha സഹകരണാശുപത്രി പരിസരത്തുള്ള പാലക്കാമണ്ണിൽ ചാക്കോയുടെ 25 സെന്റ് സ്ഥലത്താണ് ശാസ്ത്രീയമായി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തത്. 9 മാസം കൊണ്ടാണ് വിളവെടുപ്പ് നടത്തിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടത്തിയ വിളവെടുപ്പിൽ പ്രദേശവാസികളും നാട്ടുകാരും ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.